അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, യസ്തഗീസുർ റജുലു മിനന്നാരി ഫി ആഖിരി അംരി. നരകത്തിൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കാലാവധിയുടെ അവസാനത്തെ സമയത്ത് അള്ളാഹുവിനോട് സഹായം തേടി. യഖൂലു, അദ്ദേഹം പറഞ്ഞു, റബ്ബി ഖദ് കശബനി റീഹുഹ വഅഹ്റഖനി ദകാഉഹ. ഈ നരകത്തിൻ്റെ കാറ്റ് എന്നെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ തീനാളങ്ങൾ എന്നെ കത്തിച്ച് കരിച്ചു കളഞ്ഞിട്ടുണ്ട്. ഫഅഖ്റജനി മിനന്നാരി ബിറഹ്മതിക്, അതുകൊണ്ട് എന്നെ ഈ നരകത്തിൽ നിന്ന് നിൻ്റെ റഹ്മത്ത് കൊണ്ട്, നിൻ്റെ കാരുണ്യം കൊണ്ട് പുറത്ത് കൊണ്ടുവരണം, പുറത്തേക്കെടുക്കണം. ഫയഖൂലു റബ്ബു സുബ്ഹാനഹു തആല, റബ്ബു സുബ്ഹാനഹു തആല അദ്ദേഹത്തോട് പറഞ്ഞു, അറഅയ്ത ഇൻ അഹ്റജ്തുക മിൻഹാ അതസ്അലു ഐറഹ. ഞാൻ നിങ്ങളെ ഈ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചാൽ ഇതിന് പുറമെ നിങ്ങൾ വേറെന്തെങ്കിലും ചോദിക്കോ? ഫയഖൂൽ, അപ്പം അദ്ദേഹം പറഞ്ഞു, ലാ, ഞാൻ വേറൊന്നും ചോദിക്കൂല. ഫയതുലുബുഹു റബ്ബുഹു ബിൽ ഉഹൂദി വൽ മവാസീഖ്. അപ്പോൾ അള്ളാഹു താല അവൻ്റെ അടുത്തുനിന്ന് ഒരു ഉടമ്പടിയും അതുപോലെ ഒരു ശപഥമൊക്കെ വാങ്ങി. അൻ ലാ യസ്അല ഗൈറ ഖുറൂജ് മിനന്നാർ, അതായത് എന്തിൻ്റെയുള്ള ശപഥം? ഈ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് കഴിഞ്ഞാൽ വേറൊരു ചോദ്യവും ചോദിക്കൂല എന്ന ശപഥം. ഫൈദ അഹ്റജഹു മിൻഹ, അങ്ങനെ അദ്ദേഹത്തെ നരകത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ വ അജ്ലസഹു ഖരീബം മിൻഹ, എന്നിട്ട് ആ പുറത്തെടുത്ത് അതിൻ്റെ അടുത്ത് ഇരുത്തിയപ്പോൾ യസ്തഖി ഇലല്ലാഹി ലററഹ വഹറഹ, അതിൻ്റെ ദ്രോഹവും ചൂടും ഒക്കെ സഹിക്കേണ്ടി വന്നതിൽ അദ്ദേഹം അള്ളാഹുവിനോട് പറഞ്ഞു, സങ്കടപ്പെട്ടു. അപ്പം അദ്ദേഹം നരകത്തിനെ പുറത്തേക്ക് കൊണ്ടുവരപ്പെട്ടിട്ടുണ്ട്, പക്ഷേ പുറത്തുണ്ടായാലും അതിൻ്റെ ചൂടും പുകയൊക്കെ സഹിക്കേണ്ടി വരുമല്ലോ. അപ്പം അതിനെക്കുറിച്ച് അള്ളാഹുവിനോട് സങ്കടപ്പെട്ടു. ഫയഖൂലു, അദ്ദേഹം പറഞ്ഞു, റബ്ബി അബ്ഇദ്നി അൻഹ, എന്നെ ഇതിൽ നിന്നൊന്ന് ദൂരെ ആക്കോ, ഈ നരകത്തിൻ്റെ അടുത്തായതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ചൂടും പുകയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, എന്നെ നിൻ്റെ ദൂരെ ആക്കോ. ഫയഖൂലു റബ്ബു സുബ്ഹാനഹു വതആല, അപ്പോൾ റബ്ബു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് പറഞ്ഞു, അലസ്ത ആതൈതൽ ഉഹൂദ വൽ മവാസീഖ്, ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഉടമ്പടിയും ശപഥമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? അൻലാ തസ്അല ഐറ ഖുറൂജ് മിൻഹ, ഈ നരകത്തിൽ നിങ്ങളെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ വേറൊന്നും ചോദിക്കൂല എന്നുള്ളത്. ഫയ അതദിറു ബിലറിഹി ബിഖുർബിഹ, പക്ഷെ അദ്ദേഹം ഒരു എക്സ്ക്യൂസ് ചോദിച്ചു, ഈ ഒരു ചൂടും പുകയും അതുപോലെ തന്നെ ഈ നരകത്തിൻ്റെ അടുപ്പവും അതൊന്നും മാറ്റി തന്നാൽ മതി, ബാക്കിയൊന്നും ഞാൻ ചോദിക്കൂല എന്ന് പറഞ്ഞു. ഫയഖൂലു റബ്ബു സുബ്ഹാനഹു തആല, റബ്ബു സുബ്ഹാനഹു തആല അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, അറഅയ്ത ഇൻ അബ്അദ്തുക അൻഹാ അലു ഐറദാലിക്, ഇനി വേറെന്തെങ്കിലും ഞാൻ നിങ്ങളെ ഇതിൽ നിന്ന് ദൂരെയാക്കിയാൽ, നരകത്തിൽ നിന്ന് നിങ്ങൾ ദൂരെയാക്കിയാൽ നിങ്ങൾ വേറെന്തെങ്കിലും പിന്നെ ചോദിക്കോ? ഫയഖൂലു, അദ്ദേഹം പറഞ്ഞു, ലാ അസ്അലു യത്ലുബുഹു റബ്ബുഹു ബിഅതാഇൽ ഉഹൂദി വൽ മവാസിഖ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒന്നും ചോദിക്കൂല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് അള്ളാഹു ഒരു ഉടമ്പടിയും ഒരു ശപഥമൊക്കെ വാങ്ങി. അല്ലാ യസ്അല ഐറൽ ബുഉദി അൻഹ, ഈ നരകത്തിൽ നിന്ന് ദൂരെ ആക്കിക്കഴിഞ്ഞാൽ വേറൊന്നും ചോദിക്കൂല എന്നുള്ളത്. ഫയുബഇദുഹുല്ലാഹു അൻഹ, എന്നിട്ട് അദ്ദേഹത്തെ അള്ളാഹു ദൂരെയാക്കി, നരകത്തിൽ നിന്ന് ദൂരെയാക്കി. ബിഹൈസു അൻ ലാ യറാഹ, ഇപ്പോൾ അവൻ നരകത്തിനെ കാണുന്നില്ല. വലാ യസ്മാഹ, അതിനെ കേൾക്കുന്നില്ല. വലാ യശുമ്മ രീഹഹ, അതിൻ്റെ ദുർഗന്ധമൊന്നും അദ്ദേഹത്തിന് മണക്കാൻ സാധിക്കുന്നില്ല. ഫതകൂനുൽ ജന്നത്തു ബാദിയതൻ ലഹു മിൻ ബുഅദി, പക്ഷേ സ്വർഗം അവന് ദൂരെ നിന്ന് കാണാം, ആ ഒരവസ്ഥയിലെത്തി. ഫയസ്കുത്തു മാഷാ അള്ളാഹു അൻ യസ്കുത്ത്, അങ്ങനെ അദ്ദേഹം അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയം വരെ മൗനം പാലിച്ചു. ദൂരത്ത് സ്വർഗത്തെ കാണുന്നുണ്ട്, പക്ഷേ ആ സ്വർഗം ചോദിച്ചില്ല. അതെ, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയം വരെ മൗനം പാലിച്ചു. സുമ്മയക്കുൽ, പിന്നെ ക്ഷമ വിട്ടിട്ട് യഖൂൽ, അദ്ദേഹം പറഞ്ഞു, റബ്ബി ഖറബനി മിനൽ ജന്നതി, അള്ളാഹു ആ സ്വർഗത്തിലേക്ക് എന്നെ അടുപ്പിക്ക്, ദൂരത്തു നിന്നപ്പോൾ കാണുന്നത് ഒന്ന് അടുപ്പിച്ച് തരുമോ? ഫയഖൂലു റബ്ബി ജല്ല ജലാലു, അപ്പോൾ റബ്ബ് ചോദിച്ചു, അലം തുഅതി ഉഹൂദക വ മവാസീകക്, ഞാൻ നിങ്ങളുടെ അടുത്തു നിന്നല്ലേ ഒരു ശപഥവും അതുപോലെ തന്നെ ഒരു ഉടമ്പടിയൊക്കെ വാങ്ങിയിട്ടുള്ളത്. അല്ലാ തസ്അല ഐറ ബുഅദി അന്നാർ, നരകത്തിന് ദൂരെ ആക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചോദിക്കൂല എന്നുള്ളത്. ഫയഖൂലു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഐ റബ്ബി ലാ അകൂന അഷ്കാ ഹലക്കിക്ക, എന്നെ മോശപ്പെട്ടൊരു അടിമ, മോശപ്പെട്ടൊരു സൃഷ്ടിയാക്കല്ല, ഒന്നും ചോദിച്ചാലും എന്ത് ചോദിച്ചാലും പറ്റാത്ത അത്രയും മോശപ്പെട്ട ആളാക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു ആനുകൂല്യം ചെയ്തരി എന്നൊക്കെ പറയല്ലോ. അതേപോലെ ഫയഖൂലു റബ്ബി, അപ്പോൾ റബ്ബ് പറഞ്ഞു, വൈഹക യാ ഇബ്നു ആദം, കഷ്ടം തന്നെ ആദം സന്തതി നിൻ്റെ അവസ്ഥ. മാ അദറക്ക, എന്താ നിൻ്റെ ഒരു വഞ്ചന, അല്ലെങ്കിൽ എന്താ നിൻ്റെ ഒരു സൂത്രം, നമ്മൾ പറയില്ല എന്തൊരു സൂത്രക്കാരനാ, കഷ്ടം തന്നെ എൻ്റെ ഒരു അവസ്ഥ. സുമ്മ യഖൂലു റബ്ബി, എന്നിട്ട് പിന്നെ അള്ളാഹു അവനോട് പറഞ്ഞു, അറഅയ്ത ഇൻ ഖറബ്തുക മിനൽ ജന്നതി അതസ്അലു ഐറഹ, ഞാൻ നിന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിച്ചു തന്നാൽ വേറൊന്നും ചോദിക്കില്ല എന്ന് ഉറപ്പല്ലേ? ഫയഖൂലു, അദ്ദേഹം പറഞ്ഞില്ല. ഫയഉഖുദു അലൈഹി ഉഹൂദ വൽ മവാസിഖ്, അപ്പോൾ അദ്ദേഹം പറ്റൂല, ഞാൻ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫയഉഖുദു അലൈഹി ഉഹൂദ വൽ മവാസിഖ്, അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അള്ളാഹു ഒരു ഉടമ്പടിയും ഒരു ശപഥമൊക്കെ വാങ്ങി. അൻ ലാ യസ്അല ഐറ ദാലിക്, വേറൊന്നും ചോദിക്കൂല എന്നുള്ളത്. ഫയുഅതിയുൽ ഉഹൂദ വൽ മവാസിഖ്, അപ്പോൾ അദ്ദേഹം ആ ഒരു ഉടമ്പടിയും ശപഥമൊക്കെ അള്ളാഹുവിന് കൊടുത്തു. ഫയഖറബഹുല്ലാഹു ഇലൽ ജന്ന, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഫൈദാ നളറ ഇലൈഹ, അപ്പോൾ സ്വർഗത്തിലേക്ക് അവന് കാണാൻ സാധിക്കും. ഫത്തലഅ ഇലാ അംറുഹ, അവിടുത്തെ കാര്യങ്ങളൊക്കെ അവന് തെളിഞ്ഞ് കിട്ടും. വശമ്മ റവാഇഹ, അതിൻ്റെ സുഗന്ധം അവന് ആ സമയത്ത് ആസ്വദിക്കാൻ പറ്റും. സഖത മാഷാ അല്ലാഹു അൻ യസ്കുത്ത്, പെട്ടെന്ന് അവനൊന്നും ചോദിച്ചില്ല, അവൻ മൗനം പാലിച്ചു അള്ളാഹ് ഉദ്ദേശിക്കുന്ന സമയം വരെ. സുമ്മക്കാൽ, പിന്നെ അവൻ്റെ ക്ഷമ നഷ്ടപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, റബ്ബി കറബ്നി ഇലൽ ബാബിൽ ജന്ന, ഇപ്പം ഞാൻ സ്വർഗത്തിൻ്റെ കുറച്ച് ദൂരെയാണുള്ളത്, ഭയങ്കര ദൂരമല്ല, എനിക്ക് സ്വർഗത്തിൻ്റെ സുഗന്ധം ആസ്വദിക്കുക, അവിടെ എന്താ നടക്കണത് കാണുകയൊക്കെ ചെയ്യാം, പക്ഷേ ഒന്നും കൂടി അടുപ്പിച്ചിട്ട് അതിൻ്റെ കവാടം വരെ എന്നെ എന്ന് എത്തിക്കോ. ഫയക്കൂൽ റബ്ബി ജല്ല ജലാലുഹു, അപ്പോൾ അള്ളാഹു താല പറഞ്ഞു, വൈഹക അലം തുഅതി ഉഹൂദക അൻ ലാ യസ്അല ഐറ ഖുർബി മിൻഹ. കഷ്ടം തന്നെ എൻ്റെ ഒരു അവസ്ഥ, ഞാൻ എന്നോട് പറഞ്ഞതല്ലേ, എൻ്റെ അടുത്തുനിന്ന് ഞാനൊരു ഉടമ്പടി സ്വീകരിച്ചതല്ലേ, വേറൊന്നും ചോദിക്കൂല, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്ത് വേറൊന്നും ചോദിക്കൂല എന്നും എന്നോട് ഉടമ്പടി സ്വീകരിച്ചതല്ലേ. ഫയക്കൂല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഐ റബ്ബി ലാ അകൂന അഷ്ക ഹൽക്കിക്ക്, എന്നെ അത്രയും മോശപ്പെട്ട ആളൊന്നും ആക്കല്ലേ എന്ന് പറഞ്ഞു. ഫയുഖർരിബുഹുല്ലാഹു ഇലാ ബാബിൽ ജന്ന, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിനോട് കാരുണ്യം കാണിച്ച് സ്വർഗത്തിൻ്റെ വാതിൽ വരെ കൊണ്ടുപോയി. ഫയറാ അഹ്ലുൽ ജന്നത്തി വമാഹും ഫീഹ, അപ്പോൾ അവിടെ നോക്കിയാൽ സ്വർഗത്തിൻ്റെ ആളുകളെയും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും കാണാം. യറാ ദാലിക തഹ്ഖീഖൻ, ശരിക്കും വെളിവാക്കി അവന് കാണാൻ പറ്റും. ഫയസ്കുത്ത് മാഷാ അള്ളാഹു അയ്യസ്കുത്ത്, അപ്പോഴും കുറച്ചൊക്കെ അവന് മുണ്ടാതിരുന്നു അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയം വരെ. സുമ്മയക്കൂൽ, പിന്നെ ക്ഷമ നശിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു, റബ്ബി അദ്ഖൽനി ജന്ന, എന്നെ സ്വർഗത്തിൽ നിന്ന് പ്രവേശിപ്പിക്കാം. ആദ്യം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറഞ്ഞു, പിന്നെ നരകത്തിന് പുറത്തായി, പുറത്തുനിന്ന് കുറച്ച് ദൂരാക്കാൻ പറഞ്ഞു, പിന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാൻ പറഞ്ഞു, പിന്നെ സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ അടുത്തെത്തി. ഇപ്പം പറയാണ് ഇന്നൊന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഫയക്കൂൽ റബ്ബ് സുബ്ഹാനഹു തആല, അപ്പോൾ റബ്ബ് സുബ്ഹാനഹു തആല പറഞ്ഞു, അലം തോതി ഉഹൂദക അല്ലാ തസ്അല ഗൈറ ഖുർബി മിൻ ബാബിഹ, ഈ സ്വർഗത്തിൻ്റെ കവാടത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന അതിൻ്റെ അടുത്ത് വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ചോദിക്കരുത് എന്ന് നിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി വാങ്ങിയിട്ടുള്ളതല്ലേ. ഫയക്കൂൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റബ്ബി ലാ അകൂന അഷ്കാ ഹൽക്കി, എന്നെ അത്ര മോശപ്പെട്ട ആളൊന്നും എൻ്റെ കാണല്ലേ. ഫയക്കൂലു റബ്ബി, അപ്പോൾ റബ്ബ് പറഞ്ഞു, വൈഹക യാ ഇബ്നു ആദം, ആദം സന്തതി അല്ല മനുഷ്യ, എൻ്റെ ഒരു കാര്യം കഷ്ടം തന്നെ. മാ ആദര എന്താ എൻ്റെ ഒരു സൂത്രം. സുമ്മ യുദ്ഖിലുഹുൽ ജന്ന, അങ്ങനെ അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. ഫൈദാ അൽ ഖൽഖ, പിന്നെ അദ്ദേഹം അവിടെ കാണാണ് അവർ സൃഷ്ടികളെ, യത്തനഖമൂന ഫി അംലാക്കിഹിം, അവരുടേതായ പരിസരത്ത്, അവരുടേതായ ഏരിയകളിൽ, അവരുടേതായ പരിധിയിൽ അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ, വലാ നസീബ ലഹു ഫിഹ, എന്നാൽ ഇദ്ദേഹത്തിന് അതിനൊന്നും നസീബില്ലേനും, ഇദ്ദേഹത്തിനൊന്നും അതിൽ ഒരു പങ്കുമില്ല. അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ച് എല്ലാം കാണുന്നുണ്ട്, ആസ്വദിക്കുന്നൊക്കെ പല ആൾക്കാരും, പക്ഷേ അദ്ദേഹത്തിന് ആസ്വദിക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടില്ല, പ്രവേശിക്കാൻ മാത്രമല്ല പെർമിഷൻ കിട്ടിയിട്ടുള്ളൂ. അഹദഹു മാ യഖുദ അംസാലുഹ മിന തളറുറി ബിറുഅയ്യതി ദാലിക്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പോലത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കര സങ്കടമായി, സുഖം കിട്ടാത്തതിലുള്ള സങ്കടം. ഹൈസു ലാ നസീബ് ലഹു, കാരണം അദ്ദേഹത്തിന് അതിലൊന്നും പങ്കില്ലല്ലോ, അതുകൊണ്ട്. ഫയക്കൂൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റബ്ബി അർസുഖ്നി മിൻഹാ ശൈഅൻ, എനിക്കും അവരെ പോലൊക്കെ എന്തെങ്കിലും തരും, അവരെ പോലുള്ള സന്തോഷമൊക്കെ എനിക്കും തരും. ഫയക്കൂലു, അപ്പോൾ അള്ളാഹു പറഞ്ഞു, അലം തുഅതി ഉഹൂദക അൻ ലാ തസ്അല ഐറദ്ദുഹൂലി ഇലൈഹ, നിങ്ങളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചാൽ പിന്നെ വേറൊന്നും ചോദിക്കൂല, ഞാൻ നിങ്ങളുടെ അടുത്ത് ഉടമ്പടി വാങ്ങിയതല്ലേ. ഫയക്കൂൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, റബ്ബി ലാ അകൂന അഷ്കാ ഖൽഖിക, എന്നെ മോശപ്പെട്ട ഒരാളാക്കി പരിഗണിക്കല്ലേ. ഫയക്കൂൽ റബ്ബി സുബ്ഹാനഹു തആല, റബ്ബി സുബ്ഹാനഹു തആല അദ്ദേഹത്തിനോട് പറഞ്ഞു, വൈഹഖ യാ ഇബ്ന ആദം, ആദം സന്തതി, കഷ്ടം തന്നെ എൻ്റെ അവസ്ഥ. വമാ അഗ്ദറക, എന്താ എൻ്റെ ഒരു സൂത്രം. സുമ്മ യഖൂലു ലഹു റബ്ബു സുബ്ഹാനഹു തആല, അപ്പോൾ റബ്ബു സുബ്ഹാനഹു തആല അദ്ദേഹത്തിനോട് പറഞ്ഞു, മാ തുരീദു മിൻഹ, എന്താ എനിക്ക് അതിൽ വേണ്ടത്, എന്താ ഈ സ്വർഗത്തിൽ നിന്ന് എനിക്കെന്താ വേണ്ടത്. ഫയദ്കുറു ലഹു മാ യുരീദു മിൻ തമത്തുഇ അംസാലിഹ, അവിടെയുള്ള ആളുകൾ ആസ്വദിക്കുന്നത് പോലെയുള്ള പല കാര്യങ്ങളും അപ്പോൾ അദ്ദേഹം പറഞ്ഞു. ഫയഖൂലു ലഹു സുബ്ഹാനഹു തആല, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിനോട് പറഞ്ഞു, തമന്ന ഫീഹ മാ തുരീദു, നീ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചോ. ഫലാ യസാലു യതമന്ന ഹത്ത തൻഖതഉ ബിഹിൽ അമാനിയു, അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. സുമ്മ യഖൂലു ഹാദാ ആയത മാ അതമന്ന, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് എൻ്റെ മാക്സിമം, എനിക്കിത്രയൊക്കെ മതി. സ്വർഗത്തിലെ ആസ്വാദനങ്ങളിൽ നിന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്ന എന്തൊക്കെയാണെന്നുള്ള ചോദിച്ചപ്പം അദ്ദേഹം എല്ലാം അദ്ദേഹം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യവും പറഞ്ഞു. ഇത്രയൊക്കെ ഇതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു ലാസ്റ്റ്. ഫയഖൂലു ലഹു റബ്ബു സുബ്ഹാനഹു വതആല, അപ്പോൾ റബ്ബു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിനോട് പറഞ്ഞു, ലക ഹാദാ വഅശറത്തു അംസാലിഹ, ഞാൻ നിങ്ങൾക്കിത് തരികയും ചെയ്തു, മാത്രമല്ല അതിൻ്റെ പതിമടങ്ങാക്കി തരികയും ചെയ്തു. അപ്പോൾ ഓരോ കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് സ്വർഗത്തിലൊരു വീട് വേണം എന്ന് പറയുമ്പോൾ എന്നാൽ 10 വീട് ഇരിക്കട്ടെ, എനിക്ക് സ്വർഗത്തിലൊരു ഹൂറിനെ വേണമെന്ന് പറയുമ്പോൾ 10 ഹൂറികൾ ഇരിക്കട്ടെ, എനിക്ക് സ്വർഗത്തിലൊരു പൂന്തോപ്പ് വേണമെന്ന് 10 പൂന്തോപ്പ് ഇരിക്കട്ടെ. അങ്ങനെ അള്ളാഹു എല്ലാം പതിമടങ്ങാക്കി കൊടുത്തു. ഫലാ യത്മഇന്നു ഖൽബുഹു ലിദാലിക്, ഇത് കണ്ടിട്ട് ആയിരിക്കണം അടിമക്ക് ഒരു സംതൃപ്തി തോന്നില്ല. കാരണം അദ്ദേഹം പറയാണ് ഫയക്കൂലു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതഹ്സഉ മിൻ ബി വ അൻതൽ മലിക്, നീ ഒരു രാജാവായതുകൊണ്ട് നീ എന്നെ കളിയാക്കുകയാണ്. കാരണം നരകാവകാശിയായ ആളാണിത്. അദ്ദേഹം അവസാനം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അങ്ങനത്തെ ഒരാൾക്ക് എല്ലാം ഇത്രയൊക്കെ അനുഗ്രഹം കൊടുത്ത് കളിയാക്കണോ? അടിമക്ക് വരെ, ആഗ്രഹിച്ച അടിമക്ക് വരെ സംശയം എങ്ങനെ അള്ളാഹ് കൊടുക്കുക എന്നുള്ളത്. ഫയൽഹഖ് അല്ലാഹു മിൻഹ, അപ്പോൾ അള്ളാഹു ചിരിച്ചു. സുമ്മ യദ്ഹിറു ലഹു ദാലിക കുല്ലു, എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വെളിവാക്കി കൊടുത്തു.
യഖൂലു ലഹു, എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഹാദല്ലദീ തമന്നൈത, ഇതല്ലേ നീ ആഗ്രഹിച്ചത്, ആസ്വദിക്കാൻ വേണ്ടി നീ ആഗ്രഹിച്ചത്, ഇതാ കിടക്കുന്ന എന്റെ ആഗ്രഹങ്ങളൊക്കെ. അശ്റത്ത അംസാലിയ, അതിന് പതിമടങ്ങായിട്ട് ഞാൻ തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു ഹദീസ് സയ്യിദ്നാ ശൈഖ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ ജവാഹിർ മആനിയിൽ കൊണ്ടുവരുന്നതാണ്. ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, ഇവിടെ അള്ളാഹു ഇങ്ങനെ ഒരു കോൺവെർസേഷൻ കൊണ്ടുവന്നതും അള്ളാഹു ചിരിക്കുന്നു പറഞ്ഞതും അതൊക്കെ ചില ഉപമകളാണ്. ഈ ഒരു ഹദീസിന്റെ ആശയം നമുക്ക് മനസ്സിലാക്കി തരാനുള്ള ഉപമകളാണ്. രണ്ടാമത്തത്, ഇതിൽ അള്ളാഹുവിന്റെ കാരുണ്യം, അങ്ങേയറ്റത്തെ കാരുണ്യവും സ്നേഹവുമാണ് ഈ സംഭാഷണത്തിലൂടെയൊക്കെ അള്ളാഹു കാണിക്കുന്നത്. അള്ളാഹ്ക്ക് ആ അടിമനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും ഈ സുഖങ്ങളൊക്കെ കൊടുക്കാനും തന്നെയായിരുന്നു ആഗ്രഹം. അതിന് അള്ളാഹു ചില കാരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അള്ളാഹുവിന്റെ അറ്റമില്ലാത്ത കൃപയും കാരുണ്യവുമാണ് ഇതിലൂടെയൊക്കെ വെളിവാകുന്നത്. ഇതൊന്നും അള്ളാഹ്ക്ക് അറിയായിട്ടല്ല. ഈ അടിമ സൂത്രശാലിയാണെന്നും നരകത്തിൽ നിന്ന് പുറത്തെടുത്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അങ്ങേയറ്റത്തെ സുഖം വരെ ഈ അടിമ ആഗ്രഹിക്കുന്നുള്ളത് അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടല്ല. പക്ഷേ അള്ളാഹു അത് അറിഞ്ഞിട്ടും അടിമന്റെ ഇഷ്ടത്തിനനുസരിച്ച് അടിമന്റെ സംസാരത്തിനനുസരിച്ച് നിന്നു കൊടുക്കുകയാണ്. അതിലും ആ ഒരു സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഒരു പ്രകടനമാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു നമ്മളെ ആ ഒരു കാരുണ്യത്തിൽ ഇഹലോകത്തും പരലോകത്തൊക്കെ പൊതിയട്ടെ.